ശരിക്കും നടന്ന സംഭവത്തെക്കുറിച്ച് ആസ്പദമാക്കിയെടുത്ത ഒരു മൂവിയാണ് the diplomat എന്ന് പറയുന്ന ജോൺ എബ്രഹാം, സൈദ ഖത്തീബ്, കുമുദ് മിശ്ര, ജയ്ദീപ് സന്ധു, അശ്വന്ത് ഭട്ട് എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രത്തിലെത്തിയ ഒരു ത്രില്ലർ മൂവി. സോ ഈ മൂവി അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് നൽകുന്ന ഒരു മൂവിയാണ്. സോ ഈ മൂവി സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഒരു ഇന്ത്യൻ എംബസിയിലോട്ട് ഒരു പെൺകുട്ടി വരുന്നു. സോ ആ ഒരു പെൺകുട്ടി എത്തിച്ചെന്ന ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ എങ്ങനെയാണ്, അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഇന്ത്യൻ എംബസി ഈ ഒരു പെൺകുട്ടിയെ രക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഈ മൂവിയുടെ പ്രധാനമായിട്ടുള്ള സ്റ്റോറി. ആ ഒരു ഇന്ത്യൻ എംബസിയുടെ തന്നെ ഹെഡായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ജോൺ എബ്രഹാം വരുന്നത്. സോ ഈ മൂവിയെക്കുറിച്ച് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന രീതിയാണ് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിരിക്കുന്നത്. ത്രില്ലർ മൂവിയിൽ കൂടുതലും വർക്കാവുന്നത് സെക്കൻഡ് ഹാഫാണ്. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫ് മൊത്തം കുറേ ബിൽഡപ്സ് ആണ്. ഈ ഒരു ക്യാരക്ടേഴ്സ് എങ്ങനെയാണ് വന്നെത്തിപ്പെട്ടത്, പിന്നെയുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് നടന്നത്, ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് എന്നുള്ളത് സെക്കൻഡ് ഹാഫിലാണ് കൂടുതലായിട്ടും എക്സ്പ്ലോർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള സെക്കൻഡ് ഹാഫാണ് മൂവിയുടെ ഒരു വലിയ പോസിറ്റീവ്. പിന്നെ പറയുകയാണെങ്കിൽ പെർഫോമൻസ് വൈസ് ആണെങ്കിൽ സായിദ ഖത്തീബ്, ആ ഒരു ആക്ട്രസിന്റെ പെർഫോമൻസ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൂവിയിലെ സെൻട്രൽ ക്യാരക്ടറാണ് ഈ ഒരു കഥാപാത്രം. സോ ആ ഒരു കഥാപാത്രം പോകുന്ന സ്ട്രഗിൾസ്, ആ ഒരു സിറ്റുവേഷൻസ്, ഇതൊക്കെ വളരെ കൺവിൻസിങ് ആയിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ പറയുകയാണെങ്കിൽ ജോൺ എബ്രഹാം, കുമുദ് മിശ്ര, അതുപോലെ തന്നെ ജയ്ദീപ് സന്ധു, അശ്വന്ത് ഭട്ട് എന്നിവരൊക്കെ തന്നെ നല്ല കിടിലം പെർഫോമൻസ് ആണ് ഈ ഒരു മൂവിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൽ വളരെ ഒരു ഫണ്ണി ആയിട്ടുള്ള കുമുദ് മിശ്രയുടെ ക്യാരക്ടറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ആ ഒരു പട്ടാൽ ലോകിലൊക്കെ അഭിനയിച്ച ജയ്ദീപ് സന്ധുവിന്റെ പെർഫോമൻസും എടുത്തു പറയേണ്ട ഒന്നാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഈ മൂവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ശിവം നായറാണ്, മലയാളിയാണ്. അദ്ദേഹം നേരത്തെ സ്പെഷ്യൽ ഓപ്സ് വെബ് സീരീസ് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയത് അത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മുഖ്ബീർ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നാം ഷബാന എന്ന് പറയുന്ന താപ്സി, മനോജ് ബാജ്പേയി എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ആ ഒരു മൂവി ഈ ഒരു ഡയറക്ടറാണ് ചെയ്തത്. സോ അദ്ദേഹത്തിന്റെ ഫിൽമോഗ്രഫി നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് ഫിൽമോഗ്രഫിയാണ്. ഈ ഒരു മൂവിയും അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയത് അതിന്റെ ഡയറക്ഷൻ കൊണ്ടാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ വരുന്ന കുറച്ച് സംഭവങ്ങൾ മാത്രമാണ്, കുറച്ച് ലോജിക്കില്ലാത്ത ഒരു സംഭവം വരുന്നുണ്ട്, അത് മാത്രമാണ് ഇച്ചിരി അൺകൺവിൻസിങ് ആയിട്ട് തോന്നിയത്. അതെല്ലാം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ടായ ഒരു മൂവിയാണ്. ഇത് ബേസ്ഡ് ഓൺ റിയൽ ഇൻസിഡന്റ് ആണ്. ആ ഒരു രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു ശരിക്കും നടന്ന ആ ഒരു സംഭവത്തെ ബേസ് ചെയ്തെടുത്ത ഒരു മൂവിയാണ്. അതാണ് ഈ മൂവിയുടെ ഏറ്റവും വലിയൊരു വേറെയുള്ള ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ മൂവിയിൽ നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങളുടെ ലോജിക്ക് മാത്രമാണ് ചെറിയ നെഗറ്റീവായിട്ട് തോന്നി. അതല്ലാതെ വേറെ കാര്യമായ നെഗറ്റീവ്സ് ഒന്നുമില്ല. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇപ്പോൾ ഇത് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് അവൈലബിൾ ആണ്.